ഞാൻ കുറച്ചു മുമ്പ് ചെയ്ത എല്ലാ വീഡിയോയിലും ഞാൻ പറഞ്ഞിരുന്നു, Manaf പണപ്പിരിവ് നടത്തിയതിന് എന്തെങ്കിലും ഒരു തെളിവ് ഈ പറഞ്ഞ ജിതിനളിയൻ കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ, അളിയാ എന്തെങ്കിലും ഒരു തെളിവ് എന്ന് ഞാൻ ചോദിച്ചായിരുന്നു. അപ്പൊ കൃത്യമായിട്ട് ഒരു തെളിവ് എന്റെ കയ്യിൽ കിട്ടിയിരിക്കുകയാണ്. ജിതിനളിയൻ പറഞ്ഞത് സത്യമാണോ ഇല്ലയോ? കാരണം ഞാൻ അതിനകത്ത് പറഞ്ഞിരുന്നു, ഇപ്പൊ ഈ പൈസ പിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയ ആണ് ഇപ്പൊ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത്. അതിന് വാട്സപ്പ് വഴിയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഫേസ്ബുക്ക് അക്കൗണ്ട് വഴിയോ ഏതെങ്കിലും ഒരു ഫേസ്ബുക്ക് പേജ് വഴിയോ അല്ലെങ്കിൽ മനാഫിന്റെ പേജ് വഴിയോ അങ്ങനെ ഏതെങ്കിലും രീതിയിൽ ഇദ്ദേഹം ഒരു പോസ്റ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വീഡിയോ ചെയ്യുകയോ അങ്ങനെ എന്തെങ്കിലും ഒരു തെളിവുണ്ടെങ്കിൽ ജിതിൻ പറയുന്നത് ഞാൻ വിശ്വസിക്കാമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അപ്പൊ നിങ്ങൾക്ക് ആ വോയിസ് ഞാൻ കേൾപ്പിച്ചു തരാം, ഇതൊന്ന് കേട്ടു നോക്കിയേ.
ഹലോ, ഇത് ഞാൻ Manaf, Arjun ന്റെ ലോറിന്റെ ഉടമ Manaf. പിന്നെ Arjun ന്റെ പേരിൽ ചില Lorry ഗ്രൂപ്പുകളിൽ ഇങ്ങനെ പൈസ പിരിവ് നടക്കുന്നുണ്ടെന്ന് കണ്ട്, അത് ദയവ് ചെയ്തിട്ട് അങ്ങനത്തെ ഒരു കാര്യങ്ങൾ ഇപ്പം അത്യാവശ്യമില്ല, ആവശ്യമില്ലാത്ത കാര്യമാണ്. ദയവ് ചെയ്തിട്ട് ആരും ആ അക്കൗണ്ടിലേക്ക് പൈസ ഇടരുത്. ഇതെല്ലാ ഗ്രൂപ്പ്.
ഇപ്പൊ കേട്ടപ്പോ മനസ്സിലായില്ലേ എന്തുകൊണ്ടാണ് ജിതിനളിയൻ തെറി കേൾക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തിയതെന്ന്? Manaf വളരെ വ്യക്തമായി പറഞ്ഞു, Manaf പൈസ പിരിക്കുന്നതായിട്ട് എവിടെയെങ്കിലും ഒരു തെളിവ് തരികയാണെന്നുണ്ടെങ്കിൽ കല്ലെറിഞ്ഞ് കൊല്ലാനായിട്ട് റോട്ടിൽ നിന്ന് കൊടുക്കാമെന്ന് അത്ര തന്റെ ഇടത്തോടെ അദ്ദേഹം പറഞ്ഞിരുന്നു. നിങ്ങളിപ്പോ ഈ കേട്ട ഒരു ഓഡിയോ എന്ന് പറയുന്നത് സേവ് Arjun എന്ന് പറഞ്ഞിട്ട് ഈ ലോറിക്കാരെല്ലാവരും കൂടെ ചേർന്നിട്ട് Arjun എ കാണാതായതിനു ശേഷം ഉണ്ടാക്കിയ ഒരു വാട്സപ്പ് ഗ്രൂപ്പാണ്. അതിനകത്ത് Manaf അയച്ചൊരു മെസ്സേജാണ്. ഈ പറഞ്ഞതുപോലെ നമുക്കറിയാം, ഇപ്പൊ പല സമയത്തും നമ്മുടെ ഫേസ്ബുക്കിലാണെന്നുണ്ടെങ്കിലും ഒരു ഫേക്ക് ഗ്രൂപ്പ് തന്നെയുണ്ട്. പലയിടത്ത് നിന്നിട്ടുള്ള ഈ ചാരിറ്റി വീഡിയോസ് കൊണ്ടുവന്നിട്ടിട്ട് അതിന്റെ അക്കൗണ്ട് നമ്പർ മാറ്റിയിട്ട് സ്വന്തം അക്കൗണ്ടിലേക്ക് പൈസ വരുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഏതെങ്കിലും ഒരു രീതിയിൽ ആരോ ചിലപ്പോ ഈ പറയുന്ന ചിലപ്പോ Lorry ഓടിക്കുന്ന ആളുകളായിരിക്കാം, ഇല്ലെന്നുണ്ടെങ്കിൽ ഈ ഗ്രൂപ്പിൽ നിന്ന് അറിഞ്ഞിട്ടുള്ള ഏതെങ്കിലും ഒരാളായിരിക്കും ഇങ്ങനെ ഒരു പൈസ പിരിവ് നടത്തിയിട്ടുള്ളത്. അത് അറിഞ്ഞ ഉടൻ തന്നെ Manaf പറഞ്ഞത് അങ്ങനെ ഒരു കാര്യത്തിന്റെ ആവശ്യമില്ല, അത് നിങ്ങൾ ചെയ്യാൻ പാടില്ല എന്ന് വളരെ വ്യക്തമായിട്ട് പുള്ളി അത് പറയുന്നത്. പുള്ളി അത് പറഞ്ഞിരിക്കുന്നത് സെപ്റ്റംബർ 6-ാം തീയതിക്ക് മുമ്പാണ്. അതിന്റെ താഴെ തന്നെ നമുക്ക് കാണാം സെപ്റ്റംബർ 6-ാം തീയതി മറ്റൊരു മെസ്സേജ് വന്നിരിക്കുന്നത് കാണാൻ പറ്റും. അപ്പോൾ അളിയൻ എന്തായാലും എവിടെയെന്നോ അറിഞ്ഞ അല്ലെങ്കിൽ ആരെങ്കിലും പറഞ്ഞ ഒരു ചെറിയൊരു കാര്യം മനസ്സിൽ വെച്ചുകൊണ്ട് ഈ പറയുന്ന മനാഫിനെതിരെ നിങ്ങൾ പറയുന്ന ഓരോ ആരോപണങ്ങളും എത്രമാത്രം മലയാളികൾ എതിർക്കുന്നുണ്ടെന്ന് താങ്കൾക്ക് എന്തായാലും മനസ്സിലായി കാണും. Arjun ന്റെ എന്താ പറയുന്ന Arjun ന്റെ ശരീരം ദഹിപ്പിച്ച് അല്ലെങ്കിൽ ശരീരത്തിന്റെ ആ ഒരു ഭാഗത്തെ ദഹിപ്പിച്ച് 2 ദിവസം തികയുന്നതിന് മുമ്പാണ് നിങ്ങൾ ഇങ്ങനെ ഒരു ആരോപണമായിട്ട് നിങ്ങൾ ഈ പത്രസമ്മേളനം നടത്തുന്നതിന് മുമ്പ് സീക്രട്ട് ഏജന്റ് സായിനെ നിങ്ങളുടെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി ഒരു അഭിമുഖം കൊടുത്തിരുന്നു. അതിനകത്ത് നിങ്ങളിങ്ങനെ കുറെ കാര്യങ്ങൾ പറഞ്ഞു. പക്ഷെ അധികം ആരും അത് ശ്രദ്ധിക്കാഞ്ഞത് കൊണ്ടായിരിക്കാം നിങ്ങൾ തൊട്ടടുത്ത ദിവസം തന്നെ പത്രസമ്മേളനം നടത്തി ഈ കാര്യങ്ങളെല്ലാം വിളിച്ചു പറഞ്ഞത്. ഈ ഒരു മരണം നടന്ന് 2 ദിവസത്തിനകത്ത് നിങ്ങൾ ഈ സോഷ്യൽ മീഡിയയിലെ കമന്റുകളൊക്കെ വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. നിങ്ങൾക്ക് അങ്ങനെയുള്ള എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെയാണോ പ്രതികരിക്കേണ്ടത്?
എനിക്ക് മനസ്സിലാവുന്നില്ല ഇതിനകത്ത് മനാഫിനെ നിങ്ങൾ കുറ്റം പറയാനുള്ള കാരണം എന്താണ്? അളിയനെ ഉണ്ടല്ലോ, അളിയന്റെയൊക്കെ ബുദ്ധി എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്ന് മനസ്സിലാവുന്നില്ല. തലയ്ക്കകത്ത് നിറച്ച് അളിയന്റെ പ്രൊഫൈൽ കണ്ടപ്പോഴേ കാര്യം മനസ്സിലായില്ല, തല നിറച്ച് ചാണകമാണ് നിറഞ്ഞിരിക്കുന്നത്. അപ്പൊ പിന്നെ ഇതിൽ കൂടുതലൊന്നും ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നില്ല. എന്തായാലും നിങ്ങൾ മനാഫിനെതിരെ നടത്തിയ ആരോപണങ്ങൾ എന്തിന്റെയൊക്കെയോ പ്രേരണ മൂലമാണെന്ന് മലയാളികൾക്ക് എല്ലാവർക്കും മനസ്സിലായി. ഇപ്പോഴും നിങ്ങളെ താങ്ങിക്കൊണ്ട് നടക്കുന്ന കുറച്ച് സംഘികൾ മാത്രമാണ്. അവരുടെ താങ്ങൽ അനുസരിച്ച് നിങ്ങൾ ഏറി കയറിക്കൊണ്ടേയിരിക്കും.